അറിയില്ല, കാലിനിപ്പൊ ഇങ്ങനെ ഒരു വേദന, ഇതുവരെ ഇല്ലാത്തൊരു വേദന. ദിലുവോ, ദിലുവോ, എന്തമ്മാ നിങ്ങള് വിളിച്ചോ? ആ ദിലുവോ, ഉമ്മാന്റെ കുട്ടി മേലെ പോയിങ്ങാണ്ട് ആ തുണിയാളൊക്കെ ഒന്ന് എടുത്തു കൊണ്ടുവന്ന ഒക്കെ ഇങ്ങോട്ട് നിരച്ച് കുപ്പട കടന്നങ്ങാണ്ട് വെയിലിന്റെ ചൂട് കൊണ്ട് ഒന്ന് എടുത്തു കൊണ്ടുവന്നോ? കജ്ജു എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഓളെ വിളിച്ചണോ കുഞ്ഞിമാനെ? ഞാൻ കൊണ്ടുവരുന്നു. മാണ്ടേ, ഞാൻ പോയിക്കോണ്ട്. താത്തപ്പളല്ലേ കടന്നത്, ഞാൻ പോയിക്കോണ്ടുമ്മ. നമ്മട്ടി പോയി എടുത്തോണ്ടൊരു നോക്കി പോണം കേട്ടോ, ശ്രദ്ധിച്ച് പോമാട്ടി. ഇനിയൊരു വണ്ടി മാരി ഉണ്ടാക്കി ഉമ്മാക്ക് എന്താണ് കാലിന് പെരും വേദന അല്ലേ? ഇപ്പൊ ഞാൻ തന്നെ എടുത്തോണ്ടെന്നീ. ആ ആയിക്കോട്ടെ, ഞാൻ നോക്കി പോയിക്കൊണ്ട്. ആ എന്നാ ശരി. ഹേയ്, കടന്നു നോക്കട്ടെ. ദിലുവിന്റെ അമ്മയാ, കേറി വരി എന്നാല്. ആ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
ഇരിക്കുന്ന.
ആ ഞാൻ ഇരിക്കാം. ഇതാണ്ട് വെച്ചത്. എത്തപ്പോ അതൊക്കെ? ഇത് ഞാനേ ഓക്ക് കുറച്ച് സാധനങ്ങൾ ഓള് ഉണ്ണിയപ്പോ നെയ്യപ്പൊക്കെ പറഞ്ഞീന്, അത് കുറച്ചുണ്ടാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ ഓക്ക് ഈ ബേക്കറി സാധനങ്ങൾ ഭയങ്കര തൃപ്പതിയാണ്. അപ്പൊ ഞാൻ കുറച്ചുണ്ടാക്കി അവിടെ വെച്ചാൽ ഓക്ക് എടുക്കാൻ ഇനി മടിയാണ് ഇക്കാരെ. അപ്പൊ ഓളെ റൂമൊക്കെയാണ് വെച്ചാല് മാണ്ടി വരുമ്പോ എടുത്ത് തിന്നാലോ. ആ ആ ഒരു കണക്കിന് നല്ലതാണ്, ഓളെടുത്ത് റൂമിൽ വെക്കുന്ന നല്ലത്. ആ അതിൻ്റെ ഉള്ളിൽ വെച്ചത്. അല്ല ഓളെന്തേ? ഓള് മണിക്ക് ഉറങ്ങിക്കാരല്ലേ? ഓളെ ടെറസിന്റെ മേലൊക്കെ തുണിയാൾ എടുക്കാൻ പോയിക്കണേ. ടെറസിന്റെ മേലെ കയ്യിന് ഞങ്ങൾ പറഞ്ഞു വെച്ചിക്കണത് ആ 2-3 മാസമായ പെണ്ണിനെ എന്തിനാ നിങ്ങൾ ഈ ടെറസിന്റെ മേലക്കൊക്കെ പറഞ്ഞു വെച്ചിക്കണത്? അതവിടുന്ന് കുത്തി മറിഞ്ഞ് പോണാല് അതിന് കുട്ടിക്ക് എന്തേലും പറ്റൂലേ? എന്നും ഞാൻ തന്നെയാ പോകല്. ഇന്ന് ഉച്ചക്ക് ശേഷം കാലിനൊരു വേദന, അപ്പൊ ഞാൻ ഓളെ ഒന്ന് പറഞ്ഞയച്ചതാണ്. അല്ല അപ്പൊ നിങ്ങൾക്കൊന്ന് വെച്ചാന്നുണ്ടെങ്കിൽ നിങ്ങളെ മകളോടെ ഓള് വിരുന്ന് നിക്കണെന്ന് പറഞ്ഞല്ലോ ദിലു. ആ പെണ്ണുണ്ടവിടെ കിടക്കണേ, ഓള് വന്നിക്കണേ. ആഹാ, മകളെ കടത്തി ഉറുക്കി ഇങ്ങാണ്ട് ഇഞ്ച കുട്ടീനെ അതിന്റെ മേലക്ക് ഈ പള്ളിയും വലിച്ച് സുഖമില്ലാത്തോടത്ത് അതിനെ അതിന്റെ മേലക്ക് പറഞ്ഞേച്ചു. നിങ്ങക്ക് ഉളുപ്പുണ്ടോ? ഇപ്പൊ ഓളൊന്ന് ഇപ്പൊ പോയി കടന്നിട്ടുള്ളൂ എല്ലാ പണിയും കഴിഞ്ഞിങ്ങാണ്ട്. അല്ലാതെ ദിലുവിനെ കൊണ്ട് ആരും ഇവിടെ അങ്ങനെ പണി എടുപ്പിച്ചേലില്ല. ഓളന്നെയാണ് ഇതുവരെ എല്ലാ പണിയും എടുത്തത്. ഇപ്പൊ വന്നീനെ അവിടുന്നോട്ട് ഇങ്ങോട്ട്. അബ്ബളിതാ കണ്ണും തിരുമ്പി വരുന്ന്.
എത്താ പച്ച പറണ്ടായിട്ട് അതിനെ പറഞ്ഞു വെച്ചിക്കണത്? അതിന് ഇത്രയും ദിവസം ബെഡ് റെസ്റ്റ് അല്ലേ ഇനിയോ? അല്ല, ഓക്ക് എന്നിട്ട് ബെഡ് റെസ്റ്റ് ആയിട്ട് ഞങ്ങൾ തന്നെയല്ലേ ഓളെ നോക്കീനത്? നിങ്ങളെ ഈ വൈക്കൊന്നും കണ്ടിട്ടില്ലേ ഇനിയല്ലോ? അതിപ്പോ നിങ്ങളാണ്ട് പറഞ്ഞു കൂടായിട്ടല്ലേ? ചോദിച്ചു നോക്കി നിങ്ങള്? അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ആ ചോദിച്ചാലേ ഇനി നിങ്ങൾ വിടൂല കരുതി. നിങ്ങളെ കുട്ടി തന്നെയല്ലേ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെയല്ലേ നോക്കണ്ടിയത്? അത് നല്ല കഥ. എന്നാ ഇഞ്ഞോടൊന്നും പറയായിട്ടാണ് ഇക്കാരെ. ദിലുവിന്റെ ഉമ്മ വിചാരിച്ചണ മാതിരിയല്ല ഇവിടുത്തെ കാര്യങ്ങളൊന്നും. ഓളെ കൊണ്ട് ഒരു പണി ഇവിടെ ആരും എടുപ്പിച്ചണില്ല. ഓളൊരു മരിയോളെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാനോ എന്റെ കുട്ടിയോ ഓനായാലും ഒക്കെ ഓളെ ഇവിടുത്തെ ഒരാളെ പോലെ തന്നെ ഓളെ ഇതുവരെ ഞങ്ങൾ കൊണ്ടാടുന്ന് നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഓള് 2 മാസം ഇവിടെ തന്നെയല്ലേ റെസ്റ്റ് പറഞ്ഞിട്ടും ഞങ്ങൾ തന്നെയല്ലേ ഇതിനെ ഓളെ നോക്കിനിയത്. പിന്നെ നിങ്ങളെ മകളെ ഇവിടെ ആരും വ്യത്യാസം കാട്ടണില്ല. ആരാ പറഞ്ഞത്? ഇതിലും നിങ്ങളോട് പറഞ്ഞോ ഇന്ന വ്യത്യാസം കാട്ടുന്നുണ്ട് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞോ? ഇവിടെ ആരും നിങ്ങളെ മകളെ വ്യത്യാസം കാട്ടണില്ല. ഇന്നെ എങ്ങനെ കാണുന്നത് അതേപോലെ തന്നെ ഇമ്മയും ഓളെയും കാണുന്നത്. ഇമ്മ ഇതാക്കണിഞ്ചോ കുട്ടി വരുന്നേ. എന്തമ്മ അവിടെ? അല്ല, ഇവിടെ അത്രയും ആൾക്കാരുണ്ടായിട്ട് ഇമ്മാന്റെ കുട്ടി എന്തിനാ ഈ തുണി കുപ്പായെടുക്കാൻ മേലക്ക് പോണു? ഇമ്മ, ഞാൻ ഇവിടെ അങ്ങനെ ഒരു പണിയും ചെയ്യലില്ല. ഇമ്മന്നെയാണ് എല്ലാം ചെയ്യല്. ഇപ്പൊ താത്ത വന്നപ്പോ താത്തയും കൂടിയും കൂടി ചെയ്യാണമ്മ. ഇതൊക്കെ ഈ തിരുമ്പിയത് ഇതല്ല, കുറേ ഞാൻ അവിടെ അപ്പുറത്ത് ആ സൈഡിൽ വിരിച്ചിട്ടിപ്പോ എന്നിട്ടാ ഞാൻ കേറി വരുന്നത്. അതൊക്കെ താത്തയാണ് ഇന്ന് തിരുമ്പിക്കണത് ഉമ്മ. കുട്ടിക്ക് പറ്റണ നട നിക്കട്ടെ, അതുപോലെതാണ്. ഈ തടി അളമിച്ചിക്കണ നേരത്തെ അനക്കെന്തേലും പറ്റിയാ എന്താ കാട്ടുക? അനക്ക് ഓളെ വിട്ടൂടാ? ഓളെ വിളിച്ചാൽ എനിക്ക് വെജ്ജേ. വല്ലാത്തൊരു കഥ തന്നെയാണ് ഏതായാലും നിങ്ങളത്. ഇമ്മ, എനിക്കിവിടെ യാതൊരു കുഴപ്പമില്ല, സുഖാണ്, ഒരു കുഴപ്പവും എനിക്കിവിടെ ഇല്ല അമ്മ. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? അങ്ങനെയൊക്കെ ഇപ്പൊ ഉണ്ടോ? ഞമ്മളെ കുട്ടി ഇങ്ങളെ കുട്ടി ഇവിടുത്തെ ഒരു കുട്ടീന്റെ മാതിരി തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു കുട്ടി തന്നെയാണ് ഞങ്ങൾക്ക് തീരും. ഓളൊരു മരിയോളായിട്ടൊന്നും ഇവിടെ ആരും കണ്ടിട്ടില്ല. ഓളും കുട്ടി ഞങ്ങൾക്ക് ഒരേപോലെയാണ്. ഓളെയും നോക്കും, കുട്ടീനെയും ഞങ്ങൾ നോക്കും. ഞങ്ങൾക്ക് അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. ഓ, ഇത് ഓളത്, ഇത് ഞങ്ങളത്, അങ്ങനത്തെ ഒന്നും ഇവിടെ പണ്ടേ ഇല്ല ഞങ്ങളെ പെരയില്. അത് ഞാൻ ഇപ്പൊ കണ്ടല്ലോ. ഇനിയിപ്പൊ എന്താ വെച്ച്? ഇമ്മ റെസ്റ്റ് ആയപ്പോ ഇവരെന്നെയല്ലേ നോക്കിയത്? നിങ്ങളെന്തമ്മ അങ്ങനെയൊക്കെ പറയണേ? ആ, അതൊക്കെ പറഞ്ഞാ മതി. അനക്ക് എന്തേലും ആയാലേ അന്നെ ഒരു വേഗം അങ്ങോട്ട് തള്ളി വിടും. ആ, ഇജ്ജ് ആലോചിച്ചോ. ഇതാണ് ഞാൻ എപ്പോഴും എന്നോട് പറഞ്ഞു തരുന്നത്. എത്ര പറഞ്ഞു എനിക്ക് കാര്യല്ല. ഞാനേ ഇഞ്ച കുട്ടീനെ നല്ലപോലെ ഒന്ന് കണ്ടു പോകരുതി വന്നതാണ്. ഇഞ്ച വിചാരം അതിന് ഇവിടെ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് തന്നെയാണ്. ഇതിപ്പോ ഞാൻ വിചാരിച്ചില്ല കുറച്ച് അപ്പുറമായി പോയി ഇവിടുത്തെ കാര്യങ്ങൾ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞങ്ങാണ്ട് നിങ്ങൾ വെറുതെ കച്ചറ ഉണ്ടാക്കി. ഞങ്ങളെ പോലെ മിണ്ടാതെ നിൽക്കണ ആളല്ല ഞാനും ആങ്ങളെയും. ഓൻ ഇവിടെ ഇല്ലാത്ത നിങ്ങളെ ഭാഗ്യം, അത്ര കൂട്ടിക്കോളി നിങ്ങള്.
ഓനങ്ങോട്ട് ഞാൻ മൂക്കിലാണ് വലിച്ചലാണ് ഇക്കാരം. ഇച്ചേ ആദ്യമായിട്ടൊന്നുമല്ല ഒരു പെൺകുട്ടിനെ കെട്ടിച്ചെങ്ങാണ്ട് വേറെ പെരീക്ക് പറഞ്ഞു വിടുന്നത്. ഓളെ ഏട്ടത്തിനെ കെട്ടിച്ചിട്ട് ഇപ്പൊ 4 കൊല്ലം കഴിഞ്ഞു. അതും നല്ലപോലെ അവിടെ ജീവിച്ചത്, അതിനൊരു കുഴപ്പമില്ല. ഇത് നിങ്ങളൊരു ഇറച്ചി മീനും ഒരു സാധനം ഒരു ബേക്കറിയോ അതിന് തിരുപ്പതിയിലൊന്നും നിങ്ങൾ വാങ്ങി കൊടുക്കൂല. ആദ്യം കെട്ടിക്കൊടുന്നപ്പോൾ തന്നെ ഒന്നും വാങ്ങി കൊടുക്കണേ. പിന്നെ പോരാത്തീന് അതിന് വെച്ചാത്തീന് അതിന് ടെറസിന്റെ മേലൊക്കെ തുണികളെടുക്കാൻ പറഞ്ഞേച്ചിക്കണ്. ഇച്ചുണ്ട് വേറൊരു മരിയോനും, അതിന് ഞാനങ്ങോട്ട് ആയാ മതി. ആ ഞാൻ പഠിപ്പിച്ചാനും നിൽക്കണ്ട കേട്ടോ. ഇജ്ജ് അതിന് ചായിട്ടില്ല. ഉമ്മ, നമ്മളെ വീട്ടിലത്തെ പോലെ കുറേ സാധനങ്ങളൊന്നും ഇവിടെ വാങ്ങിയിട്ടില്ലെങ്കിലും ഇല്ലതെല്ലാവരും സന്തോഷത്തോടു കൂടി ഒരേപോലെ തന്നെയാണ് ഉമ്മ. ഇന്നൊരു വ്യത്യാസമൊന്നും ഇവിടെ കാട്ടണില്ല ഇവര്. പിന്നെ എന്തിനാ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യം? ഇവിടെ ഒരു കുഴപ്പമില്ല ഉമ്മ. പഠിച്ചോനെ, ഇവിടെ എന്ത് വാങ്ങിയാലും ഞങ്ങൾ ഒരേ മാതിരിയാണ് തിന്നല്. ഞങ്ങൾക്ക് ഇവിടെ ഒരു വ്യത്യാസം കാട്ടലില്ല കേട്ടോ. നിങ്ങൾ ഈ പടച്ചോനിറക്കാത്ത കാര്യങ്ങളൊന്നും നിങ്ങളിവിടെ പറയരുത് കേട്ടോ. ആരും ഇന്നേ വരെ ഓളൊരു വ്യത്യാസം കഴിഞ്ഞാണ്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്കങ്ങനെ കാണാൻ കഴിയൂല. അങ്ങനെ നിങ്ങൾ എഴുതാപ്പുറം വായിച്ചരുത് കേട്ടോ. അല്ല, ദിലു നിങ്ങളോട് പറഞ്ഞോ ഇവിടെ തിന്നാനും കുടിച്ചാനും ഇല്ല എന്നുള്ളത്? നിങ്ങളെ പെരീത്തെ മാതിരി ഇവിടെ ഉണ്ടാവൂലേക്കാരം. ഇറച്ചി മീനായിട്ടും ബേക്കറി സാധനങ്ങളായിട്ടും ചിലപ്പോൾ ഇവിടെ ഇല്ലായിക്കാരം. പക്ഷെ ഇല്ലത് ഞങ്ങളെല്ലാവരും ഒരേ പോലെ ഇവിടെ തിന്നുന്നുണ്ട്. അല്ലാതെ ഓളെ നിങ്ങൾ വ്യത്യാസം ഇതുവരെ കാട്ടിയിട്ടില്ല, ഞങ്ങളായിട്ട് കാട്ടൂല. ഞങ്ങളങ്ങനെ തിന്നാൻ കൊടുക്കാത്തയും നോക്കാത്തയും ഒരാളല്ല. നിങ്ങളിപ്പോൾ കാണൽ തുടങ്ങിയിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറേ കാലേക്കണ ഞങ്ങളുടെ ഉമ്മാനെയൊക്കെ കാണൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഓക്കും അറിയാലോ. പിന്നെന്താ നിങ്ങളിങ്ങനെ വർത്താനം പറയുന്നത്? പിന്നെ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞങ്ങാണ്ട് തന്നെയല്ലേ ഞങ്ങൾ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്നിക്കണത്. മറച്ചു വെച്ചെങ്ങാണ്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതിപ്പം പണ്ടും പൈസയും ഒന്നും വേണ്ട ഇറങ്ങാണ്ട് അതിന്റെ കൗത്തത്തെയും കാലുമത്തിയൊക്കെ അതും പണയം വെച്ചിക്കണേ. പിന്നെ ഇപ്പം എന്തിനാ ഇപ്പം നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ചോദിച്ചാൽ പോരെ. ഇനി ഇത് പെട്ട കിട്ടാനായി പുതുക്ക് ഉണ്ടാക്കി കൊടുത്താവൂല ഇതിനകത്ത്. സംഭവം ശരിയാണ്, ഒന്നും ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ ഓനെ എടുത്തുക്കണെന്നുണ്ടെങ്കിൽ ഓനെ ഇന്നല്ലേ നാളെ അത് എടുത്തു കൊടുക്കുകയും ചോദിച്ചു. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചട്ടെ, നിങ്ങളിപ്പോൾ മകളെ കാണാനാണോ വന്നത് അതോ പ്രശ്നം ഉണ്ടാക്കാനാ വന്നത്? അറിയാക്കി ചോദിച്ചാണ്. ദിരോ ഉമ്മാനുട്ടി മാറ്റിക്കോ, പോവുക നമ്മള്. ഇവിടെ നീ കൂടുതൽ നേരം നിന്നാൽ ശരിയാവൂല, മാറ്റിക്കോ. എന്തമ്മാ അജ്ജ് ക്ഷമിച്ച് നിൽക്കും തോറും ഓലെ എന്നെ എന്താക്കും, ആ ചവിട്ടി വരുത്തും. ഇജ്ജ് മാറ്റിക്കോ. ആ ഇനി രണ്ടിലൊന്ന് തീരുമാനിച്ച. ഞാൻ കാക്കൂനോട് പറയട്ടെ. എന്തൊരു കാക്കു? കാക്കൂനും ചേക്കൂനൊന്നും കാത്തിക്കണ്ട. കാക്കു നല്ല പോലെ അയക്കണമെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ വരില്ലേ. ഇജിപ്പം പോലും ചിലപ്പം പോരുണ്ടെങ്കിൽ മാറ്റിക്കോ, അല്ലെങ്കിൽ ഞാനാണ് പോകും. പിന്നെ ഞാൻ വിളിച്ചും വേണ്ട, ഇങ്ങനത്തെ ഒരു ഉമ്മന്നല്ലാന്ന് വിചാരിച്ചാ. അനക്ക് നല്ലതിനും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇജ്ജുണ്ടെങ്കിൽ ചിലപ്പം പോര്. ആ ഇച്ചതൊന്നും സഹിച്ചാൻ കഴിയൂല. ആ കെട്ടിച്ച് വിട്ടാലേ അടിമ പണി എടുക്കാനൊന്നും ഇഞ്ച മക്കളെ ഞാനയക്കൂല. അതിനല്ല ഞാൻ ഇവിടുന്ന് കെട്ടിച്ച് കൊണ്ടുവന്നത്. എന്താ ഇപ്പൊ ഇവിടെ കൊണ്ടുപോകാൻ മാത്രമൊക്കെ ഉണ്ടായത്? ഇതൊക്കെ സാധാരണയല്ലേ? അല്ലേ നിങ്ങൾ ശരിക്കും നോക്കണ്ടില്ല, നിങ്ങൾ നോക്കിയിട്ടില്ലല്ലോ. ദിലുവിന്റെ അമ്മാനോട് ഞാൻ നല്ലപോലെ പറയാണ്, അതിപ്പോ ഇവിടെ നല്ലപോലെ നിൽക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് കൊണ്ടുപോകണം എന്നാണെന്നുണ്ടെങ്കിൽ ഒരു 8 ദിവസം ഒരു 4 ദിവസം നിർത്തിങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാക്കിക്കളെ. അതിനിവിടെ യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ അങ്ങനെ എടുത്ത് പിടിച്ച മാതിരി പെൺകുട്ടികളെ ജീവിതമല്ലേ, അതിന്റെ ഇവിടെ നിന്നോട്ടെ, അതിനൊരു കുഴപ്പമില്ല. ഇവിടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഓള് ഞാൻ അവിടെ നിന്നോട്ടെ. ഇനി ഓളപ്പ ഒരു തീരുമാനം എടുത്തിട്ട് ഓളെ ഇങ്ങോട്ട് കൊടുന്നാക്കണുള്ളൂ. ഓ ഇജ്ജ് മാറ്റിക്കോ പോയിട്ടുണ്ടേ. നിങ്ങളിങ്ങനെ ഓക്ക് ഇടങ്ങാറാണ് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഓക്ക് സുഖാണെന്ന് ഓള് പറയുന്നുണ്ടല്ലോ. ഓള് നിങ്ങളോടും പറഞ്ഞിരിക്കണ, ഞങ്ങളോടും അത് പറയുന്നുണ്ട്. പിന്നെന്താ നിങ്ങൾക്ക് മകൾക്ക് മാപ്പിളയൊന്നും വേണ്ട ഞങ്ങളെ അഭിപ്രായം? അങ്ങനെ നിങ്ങൾ കൊണ്ടുപോകാണെന്നുണ്ടെങ്കിലേ ഇഞ്ച ഞങ്ങൾക്ക് വേറെ പെണ്ണിട്ടാത്ത കുഴപ്പമൊന്നുമില്ല. ഓനക്ക് വേറെ ഇഷ്ടമാതിരി പെണ്ണുങ്ങളെ ഇനിയും കിട്ടും. പിന്നെ ദിലോ, ഇജ്ജ് എൻ്റെ അമ്മാനെ വാക്ക് കേട്ടുങ്ങാണ്ട് ഇജ്ജ് പോകാൻ നിൽക്കണ്ട, എൻ്റെ ഭാവി ജീവിതം ഇല്ലാതാവും. ഇജ്ജ് നോക്കിക്കോ. എനിക്കിങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ അമ്മ പറയുന്നിരുന്നേ ഇജ്ജ് കേട്ടിരിക്കണോ? ഇല്ലല്ലോ. ഇജ്ജ് തീരുമാനിച്ചോ എൻ്റെ ജീവിതം. ഇജ്ജ് അത്രേ ഉള്ളൂ പറയാൻ. ദിലുവോ, മട്ടി കരയണ്ട, ഇടങ്ങാറാണ്ട.